പരശുരാമ പ്രതിഷ്ഠിതമായ 108 ശിവാലയത്തിൽപ്പെടുന്ന പൂങ്കുന്നം ശിവക്ഷേത്രത്തിലേക്കാണ് നമ്മുടെ യാത്ര. ശിവാലയ സ്തോത്രത്തിൽ പൊങ്ങണം എന്നാണ് ഈ ക്ഷേത്രത്തിനെ പറയുന്നത്. തൃശ്ശൂർ നഗരത്തിൽ പൂങ്കുന്നത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ശിവക്ഷേത്രമാണ് പൂങ്കുന്നം ശിവക്ഷേത്രം. ശിവരാത്രി ആയതുകൊണ്ട് തന്നെ ക്ഷേത്രം നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ മറ്റു ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത്തിരി തിരക്ക് അനുഭവപ്പെട്ടിരുന്നു കേട്ടോ. ഐതിഹ്യപ്രകാരം വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ശിവപാർവതിമാർ ആദ്യം പൂങ്കുന്നത്തായിരുന്നു കുടികൊണ്ടിരുന്നത്. പിന്നീട് തങ്ങൾക്ക് കൂടുതൽ അനുയോജ്യമായ സ്ഥലമുണ്ടോ എന്നന്വേഷിക്കാനായിട്ട് ഭൂതഗണങ്ങളിൽ ഒരാളായ സിംഹോദരനോട് നിർദ്ദേശിച്ചു. സിംഹോദരൻ തിരിച്ചു വരാൻ വൈകിയതോടെ ശിവപാർവതിമാർ സിംഹോദരനെ തേടി പുറപ്പെട്ടു എന്നും ആ അന്വേഷണ ശേഷമാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ, അതായത് ഋഷഭാദ്രിയിൽ കുടികൊണ്ടത് എന്നാണ് വിശ്വാസം. മാറാത്ത ചൈതന്യമാണ് ഇവിടെയുള്ളത്. ഇവിടെ നിന്നും മഹാദേവനും പാർവതി ദേവിയും വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് മാറി പാർത്തുവെങ്കിലും വടക്കുന്നാഥ ക്ഷേത്രത്തിലെ അതേ ചൈതന്യം പൂങ്കുന്നത്തും തുടർന്നതിനാൽ ഇവിടെ ശിവക്ഷേത്രം നിർമ്മിച്ചു എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളോളം പഴക്കമുണ്ട്. കേരളീയ ശൈലിയിലാണ് ക്ഷേത്രം പണിതിരിക്കുന്നത്. വടക്കുന്നാഥ ക്ഷേത്രത്തിലെ പോലെ പടിഞ്ഞാട്ടാണ് ദർശനം. ഏകതല വട്ട ശ്രീകോവിലിലാണ് മഹാദേവൻ ഇരിക്കുന്നത്. മുന്നിൽ നമസ്കാര മണ്ഡപമുണ്ട്. വടക്കുന്നാഥ ക്ഷേത്രത്തിലെ പോലെ തന്നെ വട്ടശ്രീകോവിലിന് പിറകിലായിട്ട് കിഴക്കോട്ട് ദർശനമായിട്ട് അമ്മ പാർവതിയും കുടികൊള്ളുന്നുണ്ട്. കൂടാതെ ഉപദേവനായിട്ട് മഹാഗണപതിയും ഉണ്ട്. കല്ലുകളൊക്കെ പാകിയിട്ട് നല്ല വലിയ ഒരു ചുറ്റമ്പലമാണുള്ളത്. ചുറ്റമ്പലത്തിൽ ശാസ്താവിന് പ്രത്യേക പ്രതിഷ്ഠയുണ്ട്, നാഗദൈവങ്ങളുണ്ട്. കൂടാതെ ഒരു ചെറിയ ക്ഷേത്രമുണ്ട് കണ്ണന്റെ. നഗരത്തിന്റെ ഉള്ളിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും ക്ഷേത്രത്തിൽ ശാന്തസുന്ദരമായ അന്തരീക്ഷമായിരുന്നു. ചുറ്റും മരങ്ങളുണ്ടായിരുന്നു. നക്ഷത്രവനമുണ്ട്. പണ്ട് ഇവിടെ ഒരു രുദ്രാക്ഷ മരം ഉണ്ടായിരുന്നു, അത് ഉണങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. പുതിയൊരു രുദ്രാക്ഷമരം നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ കൊള്ളായിരുന്നു എന്ന് തോന്നി. പൂങ്കുന്നം ശിവക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെയായിട്ടാണ് പൂങ്കുന്നം സീതാരാമസ്വാമി ക്ഷേത്രം ഉള്ളത്. വടക്കുന്നാഥ ക്ഷേത്രത്തിൽ വരുന്നവരെല്ലാം ഈ രണ്ട് ക്ഷേത്രങ്ങളിലും ദർശനം നടത്താനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ അണ്ടറിലാണ് ഈ ക്ഷേത്രം വരുന്നത്. വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് ഏകദേശം 2.5 കിലോമീറ്ററാണുള്ളത്. കൂടാതെ പൂങ്കുന്നം സീതാരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് ഇവിടെ നിന്ന് ഏകദേശം ഒരു 600 മീറ്ററാണുള്ളത്.
സാധിക്കുന്നവരെല്ലാം ഈ ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്താനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത ക്ഷേത്രമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഓം നമഃ ശിവായ. എല്ലാവരും ശിവരാത്രി ദിവസങ്ങളിൽ ശിവാലയ ദർശനങ്ങൾ നടത്താനായിട്ട് ശ്രദ്ധിക്കുമല്ലോ.